വാട്സാപ്പ് ഓരോ ദിനവും അടിമുടി മാറുകയാണല്ലേ? പുത്തൻ അപ്ഡേറ്റുകളും അങ്ങനെ അനുദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുത്തൻ ഫീച്ചറാണ് വന്നിരിക്കുന്നത്. വളരെ കാലം മുമ്പ് അയച്ച മെസ്സേജ് ചാറ്റിൽ നിന്ന് കണ്ടെത്തുക എന്നത് വാട്സാപ്പിൽ ഏറെ പ്രയാസകരമായ കാര്യമാണ്. ഇപ്പോഴിതാ അതിനൊരു പരിഹാരവുമായിട്ടാണ് വാട്സാപ്പ് എത്തിയിരിക്കുന്നത്. ഒരു സന്ദേശം തിരയുന്നതിനായി ഇനി തീയതി മാത്രം നൽകിയാൽ മതി. ആൻഡ്രോയിഡ്, ഐഒഎസ് ഉപഭോക്താക്കൾക്ക് നിലവിൽ ഈ അപ്ഡേറ്റ് ലഭ്യമാണ്. വർഷങ്ങളായി ഒരേ ഫോണിൽ വാട്സാപ്പ് ഉപയോഗിക്കുന്നവർക്ക് പഴയ ചാറ്റ് കണ്ടുപിടിക്കുക എന്നത് വളരെ പ്രയാസകരമാണ്. മുമ്പ് ചാറ്റ് ചെയ്ത മെസ്സേജിലെ ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചാണ് ചാറ്റ് തിരഞ്ഞിരുന്നത്. ഇനി ഇത് തീയതി ഉപയോഗിച്ചും നിങ്ങൾക്ക് കണ്ടെത്താൻ ആകും. ചാറ്റ് കണ്ടെത്തുന്നതിനായി അക്കൗണ്ട് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുക. ശേഷം പേരിൽ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുകളിൽ വലതുഭാഗത്തായി കലണ്ടർ ഐക്കൺ കാണാനാകും. ഇത് തിരഞ്ഞെടുത്ത് തീയതി നൽകിയാൽ ഈ ദിവസത്തെ സന്ദേശം കാണാനുമാകും. നിരവധി വാട്സാപ്പ് ഉപഭോക്താക്കളുടെ ഒരുപാട് നാളായുള്ള ഒരു ആഗ്രഹം കൂടിയാണിത്. എന്നാൽ മറ്റൊരാഗ്രഹം എന്താണെന്ന് നോക്കിയാലോ, സ്വന്തം പ്രൊഫൈൽ പിക്ചർ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുന്നത് തടയാനുള്ള ഒരു ഫീച്ചറാണ് വാട്സാപ്പ് ഉപഭോക്താക്കളിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. സ്വകാര്യത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വാട്സാപ്പ് ഈ പുതിയ ഫീച്ചർ അവതരിപ്പിച്ചത്. മറ്റു ഉപഭോക്താക്കളുടെ പ്രൊഫൈൽ പിക്ചറുകൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിൽ നിന്ന് വാട്സാപ്പ് ഉപഭോക്താക്കളെ തടയുന്ന ഒരു പുതിയ ഫീച്ചറാണ് വാട്സാപ്പ് പരീക്ഷിക്കുന്നത്. വാബീറ്റയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ ഫീച്ചർ എത്തുന്നതോടെ ഉപഭോക്താവിന്റെ സമ്മതമില്ലാതെ അയാളുടെ ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതുമായി അത് തടയാനും സ്വീകാര്യത ഉറപ്പാക്കാനും സുരക്ഷിതം ഉറപ്പാക്കാനും കഴിയുകയും ചെയ്യും. പുതിയ ഫീച്ചർ എത്തിയ ശേഷം ഈ ഫീച്ചർ ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയ ഏതെങ്കിലും പ്രൊഫൈൽ പിക്ചർ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിച്ചാൽ ആപ്പ് നിയന്ത്രണങ്ങൾ മൂലം സ്ക്രീൻഷോട്ട് എടുക്കാൻ ആകില്ല എന്ന അറിയിപ്പാണ് കാണുന്നത്. ഈ ഫീച്ചർ ബീറ്റ ഉപഭോക്താക്കളിലേക്ക് എത്തി തുടങ്ങിയിട്ടുമുണ്ട്. ഇതിൽ സ്ക്രീൻഷോട്ടും വാബീറ്റ റിപ്പോർട്ടിനൊപ്പം നൽകിയിട്ടുമുണ്ട്. സ്നാപ്ചാറ്റ്, പേടിഎം, ഗൂഗിൾ പേ പോലുള്ള പേയ്മെന്റ് ആപ്പുകളിലേതിന് സമാനമായാണ് ഈ വാട്സാപ്പ് ഫീച്ചർ പ്രവർത്തിക്കുക. ഇത് ചില സാഹചര്യങ്ങളിൽ ആപ്പിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുന്നതിൽ നിന്നും ഉപഭോക്താക്കളെ തടയുകയും ചെയ്യുന്നു. എങ്കിലും ഫോണോ ക്യാമറയോ പോലുള്ള മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് മറ്റൊരാളുടെ പ്രൊഫൈൽ ചിത്രത്തിന്റെ ഫോട്ടോ എടുക്കാൻ കഴിയും. എങ്കിലും ഉപഭോക്താവിന്റെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കാൻ തങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്നതാണ് വാട്സാപ്പ് ഉദ്ദേശിക്കുന്നത്. അതുവഴി തങ്ങളുടെ പ്ലാറ്റ്ഫോം കൂടുതൽ വിശ്വാസ്യത നിറഞ്ഞതാക്കാൻ വാട്സാപ്പിന് സാധിക്കുകയും ചെയ്യുന്നു. പ്രൊഫൈൽ ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ എടുക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതിലൂടെ ആൾമാറാട്ടം പോലുള്ളവ തടയാനും സാധിക്കും. കൂടാതെ ചിത്രങ്ങൾ മറ്റു വിധത്തിൽ ദുരുപയോഗം ചെയ്യുന്നതും ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. നിലവിൽ ഏതാനും ബീറ്റ ടെസ്റ്ററുകൾക്ക് മാത്രം ലഭ്യമായിട്ടുള്ള ഈ സ്ക്രീൻഷോട്ട് ബ്ലോക്ക് ഫീച്ചർ വരും ആഴ്ചകളിൽ എല്ലാവർക്കും ലഭ്യമാകുമെന്നാണ് വാബീറ്റ ഇൻഫോ റിപ്പോർട്ടും ചെയ്യുന്നത്. 2019 മറ്റു ഉപഭോക്താക്കളുടെ പ്രൊഫൈൽ ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ തടയുന്ന ഫീച്ചർ വാട്സാപ്പ് അവതരിപ്പിച്ചിരുന്നു. അതിന്റെ അടുത്ത ഘട്ടമായാണ് സ്ക്രീൻഷോട്ട് ബ്ലോക്ക് ഫീച്ചർ എത്തുന്നത്. ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്രദമാകുന്ന നിരവധി ഫീച്ചറുകൾ വാട്സാപ്പ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. AI ഡീപ്ഫേക്കുകൾ പോലുള്ള വെല്ലുവിളികൾ മറികടക്കാൻ വാട്സാപ്പ് ഇപ്പോൾ ഒരു ഡെഡിക്കേറ്റഡ് ഫാക്ട് ചെക്ക് ചാറ്റ്ബോട്ട് തയ്യാറാക്കുന്നുമുണ്ട്. ഇതിൽ നിന്നും തെറ്റായ വിവരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും പ്രചരിക്കപ്പെടുന്നതുമായ വിവരങ്ങൾ തടയാനും സാധിക്കും എന്നാണ് റിപ്പോർട്ടുകളിലൂടെ പറയുന്നത്.